അതോടുകൂടി വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് സ്റ്റൈലിൽ എന്തൊക്കെയോ വിളിച്ചു പറയാൻ തുടങ്ങി. കാര്യം നമ്മൾ ചെയ്തതും നെറികേട് തന്നെയാണെങ്കിലും ഒരുത്തനിങ്ങനെ പച്ചയ്ക്ക് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കേട്ടിരിക്കുന്നതിനൊരു പരിധിയില്ലേ? അതാണ്, അത് മാത്രമാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് ഇപ്പോൾ ഇങ്ങനൊരു ഭ്രാന്തെടുക്കാനുണ്ടായ കാരണം. മൂപ്പര് വെള്ളാപ്പള്ളിയെ പിടിച്ചങ്ങ് ആട്ടിവിട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതിൻ്റെ ഭാഗമാണ് നമ്മൾ ഇന്ന് കേട്ട ഡയലോഗുകളെല്ലാം. വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ ചതിയൻ ചന്തു പരാമർശത്തിനെതിരെ രൂക്ഷമായ പ്രതികരണവുമായിട്ടാണ് ബിനോയ് വിശ്വം രംഗത്ത് വന്നിട്ടുള്ളത്. ചതിയൻ ചന്തു എന്ന ആ പ്രയോഗം ഏറ്റവും കൂടുതൽ ചേരുന്നത് വെള്ളാപ്പള്ളിയുടെ തലയ്ക്ക് തന്നെയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ചുമ്മാ അദ്ദേഹത്തെ പുച്ഛിക്കുക മാത്രമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങൾക്കും അതിലെ ഘടകകക്ഷികൾക്കും മാർക്കിടാൻ വെള്ളാപ്പള്ളി ആരും ഏൽപ്പിച്ചിട്ടില്ലെന്നും ഇനി ഏൽപ്പിക്കാൻ പോകുന്നില്ലെന്നും ബിനോയ് വിശ്വം പറയുകയുണ്ടായി.